8 ആഴ്ചയിൽ പൊതുപരിപാടികൾ ഉപേക്ഷിച്ച് ഫ്രാൻസിസ് പാപ്പ. ജൂലൈ, ഓഗസ്റ്റ് മാസങ്ങളിലെ പൊതുപരിപാടികളാണ് അപ്രതീക്ഷിതമായി പാപ്പ ഉപേക്ഷിച്ചിരിക്കുന്നത്. ഇക്കാലയളവിൽ പൊതുദിവ്യബലികളും ഉണ്ടാകില്ലെന്നാണ് അറിയുന്നത്. സെപ്റ്റംബറിൽ അദ്ദേഹത്തിന്റെ പാപ്പസിയുടെ ഏറ്റവും വലിയ അന്താരാഷ്ട്ര യാത്രയ്ക്കുള്ള ഒരുക്കങ്ങളും നടക്കുന്നുണ്ട്. അതേസമയം ഞായറാഴ്ചകളിലെ ത്രികാല പ്രാർത്ഥനകൾ ഒഴിവാക്കിയിട്ടില്ല. 2024-ൽ ഇതുവരെയും അന്താരാഷ്ട്ര യാത്രകൾ നടത്താത്ത ഫ്രാൻസിസ് പാപ്പ തെക്കുകിഴക്കൻ Asia, Oceania, Indonesia, Papua New Guinea, കിഴക്കൻ തിമോർ, സിംഗപ്പൂർ എന്നിവിടങ്ങൾ 2024-ൽ സന്ദർശനം നടത്തുമെന്നാണ് വത്തിക്കാൻ അറിയിക്കുന്നത്. അതേസമയം ഈ മാസം 29-ന് സെന്റ് പീറ്റേഴ്സ് ബസലിക്കയിൽ ദിവ്യബലിക്ക് പാപ്പ നേതൃത്വം നൽകും. ജൂലൈ 1-ന് കാർലോ അക്വിറ്റിസ് ഉൾപ്പെടെയുള്ളവരെ വിശുദ്ധരാക്കുന്നതുമായി ബന്ധപ്പെട്ട് നടക്കുന്ന Dicastery for the Causes of സെയിന്റ്സിന്റെ മീറ്റിംഗിൽ പങ്കെടുക്കും. ഇക്കാലയളവിൽ ബുധനാഴ്ചകളിലെ പൊതുദർശനവും പാപ്പയുടെ ഷെഡ്യൂളിലില്ല. Vatican desk, Vox News.